നാട്ടിലെ ഉത്സവം അത് അടിപൊളിയായിരിക്കും അല്ലേ? അപ്പം നമ്മളെ ഇവിടെ കുറ്റ്യാട്ടൂർക്കാവിൽ ഉത്സവം തുടങ്ങി, ഉത്സവം തീർന്നു കേട്ടാ. ഞാൻ വീഡിയോ ഇടുമ്പോഴേക്കും ഉത്സവമെല്ലാം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസമാണ് കേട്ടാ രാത്രിയിൽ നമ്മുടെ നാട്ടിൽ ഓരോ പ്രദേശത്തും ഓരോരോ പ്രോഗ്രാമെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം ഓരോ സ്ഥലത്ത് കലശം, ആ കലശം നമ്മൾ കാവിലേക്ക് കൊണ്ടുപോയി, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ പരിപാടി എന്നെല്ലാം പറഞ്ഞാൽ അടിപൊളിയാണ്, ബോറടിക്കാത്ത പരിപാടിയായിരുന്നു. ഒരു ഇവിടെ ഒമ്പതര ആ സമയത്തിനുള്ളിൽ പരിപാടി തീർന്നിന് കേട്ടോ. അപ്പം പിന്നെ ഈ കാവിലോട്ടേക്കാണ്. അപ്പോൾ കാവിലേക്ക് പോയി പിന്നെ എന്താ പറയുക തൊഴുതു. ഇതാണ് കലശം കേട്ടാ. ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട് തുള്ളിക്കും കാവിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ കാവിൻ്റെ പുറത്തൊരുപാട് ചന്തയുണ്ടായിരുന്നു കേട്ടോ. ആലുവ, പൊരി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പോകുമ്പം വാങ്ങിക്കാം, പിന്നെ അല്ലെങ്കിൽ തിരിച്ച് കുറേ നേരം പിടിച്ചേക്കണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം പറഞ്ഞ് നിന്നതാ. പക്ഷെ വാങ്ങിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. ഹലുവ വാങ്ങാ പൊരി വാങ്ങാതെല്ലാം പറഞ്ഞിട്ട് വയ്യൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു പന്ത്രണ്ടര ഒരു മണി വരെ കാവിൻ്റെ അടുക്കാൻ നിന്നിനായിരുന്നു. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ട് പിറ്റേ ദിവസം, ആമിക്കെല്ലാം സ്കൂളിൽ പോകണമായിരുന്നു, പണിക്ക് പോകണം. അപ്പോൾ കുറേ നേരം നിന്ന് ഉറക്കം കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് പോ കുട്ടീൻ്റെ ഡാൻസ് ഒക്കെ ആയിട്ട് നല്ല ഇല്ലാണ്. പിന്നെന്ന് വെച്ചാൽ തിരിച്ച് പോവാൻ പറ്റുന്നില്ല, അമ്മാതിരി തിരക്കായിരുന്നു. രണ്ട് സൈഡിലും ആൾക്കാരുണ്ട്, ഈ കലശവും കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. എന്നിട്ടും പോവാൻ കഴിയുന്നില്ല. പയ്യെ ലാസ്റ്റ് അടുത്തുള്ള വീട്ടിൻ്റെ സൈഡിലൂടെയൊക്കെയാണ് നമ്മൾ വണ്ടി വെച്ചിടത്തേക്ക് പോവാൻ വേണ്ടി നിന്നത്. അതുകൊണ്ട് തന്നെ ചന്തയിൽ കയറാനും പറ്റിയിട്ടില്ല. ഇതാണ് നമ്മൾ കുറ്റ്യാട്ടൂർക്കാവ് കേട്ടാ. അപ്പോൾ കുറ്റ്യാട്ടൂർക്കാവ് ഇതാണ്, രണ്ട് രണ്ട് ഇങ്ങനെ ക്ഷേത്രം പോലെയുണ്ട്. അപ്പം പിന്നെ എന്നാണ് ഈ കാവ് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? കെ എൽ ബ്രോൻ്റെ വീഡിയോ ഒക്കെ വീഡിയോസിലെല്ലാം ഇന്നലെ.